വയറ് വീർത്ത് കെട്ടുക എന്ന് പറയുന്നത് I B S constipation ഉള്ള ആളുകളിൽ ഒരു അസഹനീയമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു വയറ് വീർത്ത് കെട്ടലല്ല, വല്ലാത്ത രീതിയിലുള്ളൊരു അസ്വസ്ഥത, വയറിലെന്തോ ബലൂണ് കെട്ടി വെച്ചതുപോലെ ഒരു അനുഭവമായിരിക്കും അവർക്ക് അനുഭവപ്പെടുക. ഇതിന്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു ദിവസം വയറ്റിന്ന് പോയിട്ടില്ലെങ്കിൽ പോലും ഇവർക്ക് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കാനുള്ള കാരണം ഇവരുടെ ഈ I B S constipation ഉള്ള ആളുകളുടെ കുടലിലെ നെർവ്സ് വളരെ സെൻസിറ്റീവ് ആയിരിക്കും, ഹൈപ്പർ സെൻസിറ്റീവ് ആയിരിക്കും. അപ്പൊ ചെറിയ രീതിയിലുള്ള ഒരു ഗ്യാസ് തന്നെ ഇവർക്കൊരു ബലൂൺ പോലെ, വയറിലൊരു ബലൂൺ കെട്ടി വെച്ചതുപോലെയുള്ളൊരു ഫീലിങ്സ് ആയിരിക്കും ഉണ്ടാക്കുക. അപ്പം ഈ ഗട്ടിന്റെ ലൈനിങ്ങിന്റെ അല്ലെങ്കിൽ ഗട്ട് നെർവ്സിന്റെ ഒരു സെൻസിറ്റിവിറ്റി കൂടെ കാരണമാണ് I B S constipation ഉള്ള ആളുകളിൽ ചെറിയ ഗ്യാസ് പോലും വലിയ തരത്തിലുള്ള ഒരു വീർത്തുകെട്ടൽ ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കേവലം വയർ വയറ്റിന്ന് പോയി എന്നുള്ളത് കൊണ്ട് മാത്രം ഈ പറയുന്ന ബുദ്ധിമുട്ട് മാറില്ല. നമ്മൾ ഈ ഗട്ടിന്റെ സെൻസിറ്റിവിറ്റി മാനേജ് ചെയ്യുകയും അതുവഴി സാധാരണ രീതിയിലുള്ള ഒരു ഗ്യാസ് ഒന്നും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത തരത്തിലേക്ക് നമ്മുടെ കുടലിനെയും ശരീരത്തെയും മാറ്റിയെടുക്കുക എന്നുള്ളത് കൂടെ I B S constipation ഉള്ള ആളുകൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക.